പുസ്തകായനത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച ജോർജ് തോമസിൻ്റെ കവിതകൾ എന്ന സമാഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മലയാള സാഹിത്യത്തിന് അപരിചിതനല്ല കവി ജോർജ് തോമസ്. അറുപതുകളിൽ മലയാളത്തിലെ മുഖ്യധാരാ സാഹിത്യ പ്രസിദ്ധീകരണങ്ങളിൽ സജീവമായി എഴുതുകയും പിന്നീട് മൗനത്തിൻ്റെ വാത്മീകത്തിലേക്ക് സ്വയം പിന്മടങ്ങി തൻ്റെ എഴുത്ത് ശുശ്രൂഷ തുടരുകയും ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ അഞ്ച് കാവ്യപുസ്തകങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച ആദ്യ കവിതാ സമാഹാരമായ അലിയുന്ന തുരുത്തിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ മലയാളം സിലബസിൽ ഉൾപ്പെട്ട കൃതിയാണ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമർഷഗാഥയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ലാവയും തീയും എന്ന പേരിൽ മൂന്നാമത്തെ കവിതാ സമാഹാരവും അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി. ഈ കവിതയ്ക്ക് ആ വർഷത്തെ കെ സി ബി സിയുടെ സാഹിത്യ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നാലാമത്തെ കാവ്യസമാഹാരമായ പാപിയുടെ വെളിപാടുകളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള സാഹിത്യ അക്കാദമി ജോർജ് തോമസിൻ്റെ കവിതകൾ എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ സമാഹാരവും പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് കടുത്തുരുത്തിയിൽ ജനിച്ച ഇദ്ദേഹം സ്കൂൾ പഠനങ്ങൾക്ക് ശേഷം Changanassery S B college, Pala saint Thomas college, Ernakulam Maharajas college എന്നിവിടങ്ങളിൽ നിന്ന് കലാലയ വിദ്യാഭ്യാസം നേടി. കുറേ കാലം ഇദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ കോഴിക്കോട് ദേവഗിരി കോളേജിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജിലും അധ്യാപകനായി സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ കവിതയിൽ സജീവമാണ് ജോർജ് തോമസ്. അക്കാലത്തെ മലയാള കവിതയുടെ സൗന്ദര്യശീലങ്ങളോട് കലഹിച്ച് തനതായ കവിതയുടെ വഴി വെട്ടിത്തെളിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹം കൊണ്ടുവന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ പൊതുകവിത എന്ന സങ്കല്പത്തിൽ നിന്നും സ്വന്തമായൊരു കവിത എന്ന നവസങ്കല്പത്തിലേക്ക് വിരൽ ചൂണ്ടുന്നവയായിരുന്നു. മുഖ്യധാരയുടെ പതിവ് വഴികൾ മാത്രം ശീലിച്ചവർ ഇദ്ദേഹത്തിൻ്റെ കാവ്യവഴികളെ ഗൗരവമായി വായിച്ചില്ലെങ്കിലും സാഹിത്യത്തിലെ നലം തികഞ്ഞ നിരൂപകരായ N V Krishna Warrier, M K Sanu, K P Sankaran, M Thomas Mathew, കവി വിഷ്ണുനാരായണ നമ്പൂതിരി എന്നിവർ അദ്ദേഹത്തിൻ്റെ കാവ്യാന്വേഷണത്തിൻ്റെ തനതുവഴികളെ ഗൗരവബുദ്ധിയോടെ കണ്ടു എന്നതിൻ്റെ തെളിവായിരുന്നു ഇവർ അദ്ദേഹത്തിൻ്റെ കാവ്യസമാഹാരങ്ങൾക്ക് എഴുതിയ പ്രൗഢമായ അവതാരികളും പഠനങ്ങളും. വിസ്മൃതിയുടെ തീരങ്ങളിലേക്ക് ഒഴുകിമറിയാമായിരുന്ന ജോർജ് തോമസിൻ്റെ കവിതകളെ വീണ്ടും സാഹിത്യമണ്ഡലത്തിൽ സജീവമാക്കുന്നതിൽ പ്രസിദ്ധനായ മലയാള കവി പി രാമന് വലിയ പങ്കുണ്ട്. കാലത്തിനു മുമ്പേ പുതിയ ഭാവുകത്വ വഴി വെട്ടിത്തെളിച്ച ജോർജ് തോമസിന്റെ കവിതകളെ ആഴത്തിൽ പഠിക്കുവാനും കേരള സാഹിത്യ അക്കാദമിയിലൂടെ വീണ്ടും പ്രസിദ്ധപ്പെടുത്തുവാനും പുതുമുറ കവിയായ പി രാമനാണ് മുൻകൈയെടുത്തത് എന്നത് പ്രശംസനീയമായ വസ്തുതയാണ്. കവിതയെന്നാൽ ജോർജ് തോമസിന് സ്വയാസ്തിത്വത്തെ വീണ്ടെടുക്കാനുള്ള ഒരു വഴിയാണ്. തന്റെ ആത്മസംഘർഷങ്ങളെയും അതിന്റെ ഈറ്റുനോവുകളെയും കവിതയിലേക്ക് തുന്നിച്ചേർക്കുന്ന ഈ കവിക്ക് കവിത ജീവിതത്തിന്റെ സാധൂകരണമാണ്. ലോകം തരുന്ന മുറിവുകളുടെയും വേദനകളുടെയും ഉള്ളുരുക്കങ്ങളിൽപ്പെട്ട് ഉഴറുന്ന ഗസ്തമേൻ രാത്രികളുടെ ഏകാന്തതയിലാണ് ഇയാൾ കാവ്യരക്തം വിയർക്കുന്നത്. മുൾക്കിരീടമണിയിച്ചും ചാട്ടവാറടിച്ചും ദ്രോഹിക്കുന്നവർക്ക് നേരെ താപസതുല്യമായ ആത്മസംയമനത്തോടെ ഇയാൾ കവിതയുടെ സുവിശേഷം പ്രഘോഷിക്കുന്നു. ആഴമായ ആത്മീയ തേജസ് ഉൾപ്പേറുന്ന ഈ കവിതകളെ അവയുടെ ആത്മവിശുദ്ധിയോടെ ഏറ്റുവാങ്ങണമെങ്കിൽ വായിക്കുന്നവനിലും ആത്മവിശുദ്ധി അനിവാര്യമാണെന്ന് വരുന്നു. ഭാവനയുടെ മൃദുലമായ പുൽമേടുകളിലൂടെയുള്ള അലസമായ സഞ്ചാരങ്ങളല്ല ഈ കവിക്ക് കവിത. മറിച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയുള്ള ഒരു സത്യാന്വേഷകന്റെ പീഡാനുഭവ യാത്രയാണത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അകമ്പുറം വൈരുദ്ധ്യങ്ങളിൽ നിന്നും സ്വയം വിമോചിപ്പിച്ച് തന്നോട് തന്നെ സത്യസന്ധത പുലർത്തുവാനുള്ള ശ്രമമാണ് ഇദ്ദേഹത്തിന്റെ ഓരോ സർഗവ്യാപാരവും. അതുകൊണ്ടാവണം ഈ കവി ഇപ്രകാരം എഴുതിയത്: എനിക്ക് ഞാനാകണം, സുതാര്യനാകണം, പച്ചമനുഷ്യനാവണം. കപടതയുടെ പൊയ്മുഖങ്ങൾ കൊണ്ട് തങ്ങളിലെ വൈകൃത ഭാവങ്ങളെ മറച്ചുവെക്കുകയും പാപികളായിരിക്കെ വിശുദ്ധരെന്ന് സ്വയം നടിക്കുകയും ചെയ്യുന്നവർക്ക് നേരെ പ്രവാചകത്വത്തിന്റെ കനലുപൊള്ളുന്ന ഭാഷയിലൂടെ പ്രതിഷേധിക്കുവാനും ജോർജ് തോമസ് എന്ന കവിക്ക് ഉൾക്കരുത്തുണ്ടെന്ന് അദ്ദേഹത്തിന്റെ കവിതകൾ നമ്മോട് പറയുന്നു. ഈ കവിയുടെ സർഗാവിഷ്കാരങ്ങളിൽ ആക്ഷേപഹാസ്യത്തിന്റെ ചൂടും ചൂരും പടരുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലെ ന്യായീകരണം അയാൾ സത്യസന്ധനായിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നുവെന്നത് മാത്രമാണ്. പാപിയുടെ വെളിപാടുകളെന്ന കാവ്യസമാഹാരത്തിന് ആ തലവാചകം നൽകിയതിലൂടെ കവി ഐറണിയുടെ ആഗ്നേയാസ്ത്രം പൊയ്മുഖങ്ങളണിഞ്ഞവർക്ക് നേരെ ഉതിർക്കുകയാണെന്ന് വ്യക്തം. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന നസ്രത്തിലെ ആശാരിപ്പണിക്കാരനായ യുവാവിന്റെ ആദർശശുദ്ധിയിൽ ആഴമായ വിശ്വാസം രേഖപ്പെടുത്തുന്ന കവിയാണ് ജോർജ് തോമസ് എന്ന് ഇദ്ദേഹത്തിന്റെ ഓരോ കവിതയും ഏറ്റുപറയുന്നു. ക്രിസ്തുവെന്ന ആദർശപുരുഷന്റെ ദാർശനിക ധാർമ്മിക ചിന്താധാരകളോട് ആവേശം പുലർത്തുന്ന കവി കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അവസാന വാക്കായി ക്രിസ്തുവിനെ തന്റെ കവിതയിലൂടെ അനാവരണം ചെയ്യുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ ആദർശങ്ങളിൽ വെള്ളം ചേർക്കുന്നവർക്ക് നേരെ അമർഷത്തോടെ സംസാരിക്കാനും ഇദ്ദേഹത്തിന് മടിയില്ല. അത്തരം അനിവാര്യമായ ഘട്ടങ്ങളിൽ കവിത ജോർജ് തോമസിന് ചാട്ടവാർ പ്രയോഗമാണ്. അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ആടിനെ പിടികൂടുകയും കൊന്നു തിന്നുകയും ചെയ്ത ശേഷം തോൽ സൂക്ഷിച്ചു വെച്ചത് ചെന്നായിക്ക് അനുഗ്രഹമായി. തണുപ്പ് തടയാനും തക്കത്തിൽ ആടുകളെ പിടികൂടാനും അത് മതിയാകും. ഈ കവി എഴുതുമ്പോൾ പുതിയ കാലത്തിന്റെ ആസുരമായ അധികാര രാഷ്ട്രീയത്തിനെതിരെയുള്ള കവിയുടെ താക്കീതായി കവിത പരിണാമം പ്രാപിക്കുന്നു.
ജീർണത ബാധിച്ച സമകാലിക അധികാര സങ്കല്പങ്ങളെ വിമർശിക്കുന്ന കവി യേശുക്രിസ്തുവിനെ ആദർശപുരുഷനായ നേതാവായി വിഭാവനം ചെയ്യുന്നതിലൂടെ ഒരു ബദൽ അധികാര ദർശനത്തെ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇങ്ങനെ ഓരോ കവിതയിലും പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയ ധ്വനികളെ സസൂക്ഷ്മം ചേർത്ത് വെച്ചുകൊണ്ട് കവിതയുടെ വേറിട്ട സാധ്യതകളെ തേടുകയും അതുവഴി സമകാലിക സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് ഇടപെടാനുള്ള ഒരു വഴിയായി കവിതയെ പുനർസൃഷ്ടിക്കുകയുമാണ് ഈ എഴുത്തുകാരൻ. ക്രിസ്തു മുൻപോട്ട് വെച്ച മൂല്യവിചാരങ്ങളെ തൻ്റെ കവിതയുടെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതിലൂടെ മലയാള കാവ്യധാരയ്ക്ക് തന്നെ പുതിയൊരു ഭാവുകത്വ നവീകരണം പകർന്നു നൽകുന്നതിൽ ഇദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. ഐറണിയുടെ സാധ്യതയെ ബൈബിൾ ബിംബാവലികളോട് കോർത്തിണക്കി കാവ്യശാഖയെ ബലപ്പെടുത്തുകയാണ് ജോർജ് തോമസ്. വേദപുസ്തകമാകുന്ന ഉലയിൽ കാച്ചിമിനുക്കി മൂർച്ച കൂട്ടിയ ഇദ്ദേഹത്തിൻ്റെ കാവ്യഭാഷ അതിൻ്റെ അനന്യത കൊണ്ട് വേറിട്ടു നിൽക്കുന്നു. ഇതര ഭാഷാ സാഹിത്യകൃതികൾക്കെന്ന പോലെ മലയാള സാഹിത്യത്തിനും ബൈബിൾ ഒരു പ്രധാന സർഗസ്രോതസ്സായിരുന്നു. ബൈബിളിൻ്റെ സാഹിത്യസമ്പന്നമായ ഭാഷാ സൗന്ദര്യത്തെയും അതിൻ്റെ ലാവണ്യാത്മകമായ കാവ്യഭാഷയെയും പ്രമേയനിലയെയും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയ ഒട്ടേറെ സാഹിത്യകാരന്മാർ മലയാള സാഹിത്യത്തിലുണ്ട്. സി ജെ തോമസിനെ പോലെയുള്ള നാടകകൃത്തുക്കൾ ബൈബിൾ പ്രമേയങ്ങളെ കാവ്യാത്മകമായി നാടകത്തിലേക്ക് പരിവർത്തിപ്പിച്ചപ്പോൾ കെ പി അപ്പനെ പോലുള്ള ആധുനിക വിമർശകരും നിരൂപകരും അവരുടെ സർഗാത്മക പ്രതിരോധങ്ങൾക്കുള്ള പടച്ചട്ടയായി ബൈബിളിൻ്റെ ശക്തവും മൂർച്ചയുള്ളതുമായ ഭാഷയെ പ്രയോജനപ്പെടുത്തി. പാറപ്പുറവും സി വി ബാലകൃഷ്ണനും സക്കറിയയും തുടങ്ങി ഒട്ടേറെ എഴുത്തുകാർ ബൈബിളിൻ്റെ അടിത്തട്ടിൽ തിളച്ചുമറിയുന്ന പാപബോധത്തെയും ധാർമ്മിക മൂല്യവിചാരങ്ങളെയും തങ്ങളുടെ എഴുത്തിനുള്ള മൂലധനമായി സ്വീകരിച്ചു. എന്നാൽ ആധുനികതയുടെ അരാജക സൗന്ദര്യമാകട്ടെ തങ്ങളുടെ കാലത്തിൻ്റെ ദുരിതപൂർണമായ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തെയും അതിൻ്റെ പ്രക്ഷുബ്ധമായ യൗവന ദുർഗ്രഹതയെയും അവ വച്ചുനീട്ടിയ അസ്തിത്വ വ്യഥയെയും ഏറ്റവും തീവ്രതയിൽ മനുഷ്യചേതനയിലേക്ക് കോറിയിടാനുള്ള ആയുധമായി ശക്തമായ ബിംബത്തെ സ്വീകരിച്ചത് ബൈബിളിൽ നിന്നാണെന്ന് ഓർക്കുക. ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സച്ചിദാനന്ദൻ തുടങ്ങി ആധുനികതയുടെ ശക്തരായ എല്ലാ കവികളും തന്നെ തങ്ങളുടെ കവിതയ്ക്ക് മുറുക്കവും മുഴക്കവും ഉണ്ടാക്കിയെടുക്കുന്നതിൽ ബൈബിൾ ബിംബങ്ങളോട് ഏറെ കടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ എഴുത്തുകാർ ബാഹ്യതലത്തിൽ മാത്രം ബൈബിളിനെ തങ്ങളുടെ രചനകൾക്ക് പാത്രമാക്കിയപ്പോൾ ജോർജ് തോമസ് ആവട്ടെ ബൈബിളിൻ്റെ ആന്തരികതയിൽ ഉൾച്ചേർന്ന അനുഭവമൂല്യങ്ങളുടെ മൂശയിൽ തൻ്റെ കവിതയെ വാർത്തെടുക്കുന്നതിൽ ശ്രദ്ധയൂന്നിയെന്നതാണ് ഇദ്ദേഹത്തെ തൻ്റെ സമകാലികരിൽ നിന്നും തനിക്ക് മുൻപും പിൻപും വന്ന കവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന പ്രധാന ഘടകം. സിസ്റ്റർ മേരി ബെനീഞ്ഞയെ പോലെയുള്ളവർ തങ്ങളുടെ കവിതകളിലൂടെ ബൈബിൾ അനുഭവങ്ങളുടെ ആന്തരിക പ്രഭയെ ഹൃദ്യമായി അവതരിപ്പിച്ചതിലൂടെയും ബൈബിൾ പ്രമേയങ്ങളെയും അതിൻ്റെ ഭാഷാ സൗന്ദര്യത്തെയും ഉപാസിച്ചതിലൂടെയും ക്രിസ്തീയ മിസ്റ്റിക്കൽ കാവ്യധാരയ്ക്ക് കുറച്ചുകൂടി ശക്തമായ അടിത്തറ പണിയുകയായിരുന്നുവെങ്കിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനാണ് ജോർജ് തോമസ് ശ്രമിച്ചത്. അമ്പതുകളിൽ തന്നെ വേറിട്ട ഒരു കാവ്യരചനാ രീതി സൃഷ്ടിച്ചെടുത്തുകൊണ്ട് മുഖ്യധാരാ സാഹിത്യത്തോട് ചേർന്ന് നിൽക്കുവാനും ബൈബിൾ ഭാഷാ ശൈലിയുടെയും പ്രമേയങ്ങളുടെയും ധാരാളിത്തം തൻ്റെ കവിതകളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അവ കേവലം പാതിരി മലയാളത്തിലേക്കോ ഭക്തകവിതയിലേക്കോ പരിമിതപ്പെട്ടു പോകാതെ സെക്കുലർ കാവ്യശാഖയിൽ തൻ്റെ കാവ്യസങ്കല്പത്തിന് ഒരിടം സൃഷ്ടിച്ചെടുക്കുന്നതിനും ബൈബിൾ പ്രമേയാധിഷ്ഠിതമായ കവിതയ്ക്ക് പൊതുസാഹിത്യമണ്ഡലത്തിൽ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ ചെലുത്തി. അദ്ദേഹത്തിൻ്റെ കവിതകൾ അതിൻ്റെ രൂപപരവും രചനാപരവുമായ നവീനത കൊണ്ട് പിൽക്കാല പുതുകവിതകളുടെ കാവ്യസംസ്കാരത്തോട് ഒരു ബാന്ധവം സൃഷ്ടിക്കുന്നതായി കാണാം. പാപിയുടെ വെളിപാടുകളെന്ന പുസ്തകത്തിൻ്റെ രചനാശൈലി ഇത്തരമൊരു അഭിപ്രായത്തെ ബലപ്പെടുത്തുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന സവിശേഷത ഒരു സെക്കുലർ സമൂഹത്തിലേക്കുകൂടി ബൈബിളിൻ്റെ മൂല്യവിചാരങ്ങളെയും അതിൻ്റെ ധാർമ്മിക സങ്കല്പങ്ങളെയും കാവ്യാത്മകത ചോരാതെ പകർന്നു നൽകുവാൻ ഈ കവിതയിലൂടെ കവിക്ക് കഴിഞ്ഞു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ഇനിയും മലയാള സാഹിത്യത്തിൽ വേറിട്ട ചർച്ചകൾക്ക് കാരണമാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ മൂല്യസങ്കല്പങ്ങൾക്ക് വിമർശനങ്ങളും അവമതികളുമേൽക്കുന്ന ഈ കാലത്ത് ക്രൈസ്തവ ദർശനങ്ങളുടെ ആഴം പേറുന്ന ഇത്തരം സർഗസൃഷ്ടികൾ പ്രതിരോധങ്ങളുടെ പുതിയ സാധ്യതകൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരേ സമയം കരച്ചിലും നിലവിളിയും പ്രാണപ്പിടച്ചിലുമായി മാറുന്ന ഈ കവിത വരും കാലഘട്ടത്തിൻ്റെ ജീർണതകൾക്കും മൂല്യനിരാസങ്ങൾക്കും ഒരു ബദൽ സാധ്യത തുറന്നു തരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയും ഈ കവിതകൾ നമ്മുടെ മുഖ്യധാരാ സാഹിത്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനും ലാവയും തീയുമായി മാറി ഈ കവിതകൾ വരും നാളുകളിലും മനുഷ്യമനസ്സിൽ ചിന്തയുടെ അഗ്നിപ്രവാഹങ്ങൾക്ക് വഴിയൊരുക്കുന്നതിനുമായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു പുസ്തക വിചാരവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഏവർക്കും നന്ദി, നമസ്കാരം.